മുത്തുഗാവ് എന്ന ചിത്രത്തിലൂടെ Malayalam Cinema യിൽ നായകനായി എത്തിയ താരപുത്രനാണ് gokul suresh. Suresh ഗോപിയെ പോലെ വ്യക്തമായ നിലപാടുകളുള്ള താരമാണ് gokul suresh. തന്നെ സിനിമയിൽ നിർത്താതിരിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുകയാണ് ഗോകുൽ. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. ഞാൻ ആഗ്രഹിക്കുന്നത് പോലുള്ള സിനിമകളും കഥാപാത്രങ്ങളും സംവിധായകരുമൊന്നും എൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല. അത് വരാതിരിക്കാനായി പലരും പല കളികളും കളിക്കുന്നുണ്ട്. അതാരാണെന്ന് വ്യക്തമായി അറിയില്ല. ചിലരുടെ പേരുകളൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്. സത്യത്തിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ആശങ്കപ്പെടുന്നില്ല. സ്വന്തം കാലിൽ നിന്ന് എന്നെ ഇംപ്രൂവ് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്, gokul suresh പറയുന്നു. അച്ഛൻ സുരേഷ് ഗോപിയോടൊപ്പം ലേലം 2-ൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരമിപ്പോൾ. കൊച്ചു ചാക്കോച്ചി എന്ന കഥാപാത്രമായെത്തുന്ന ഗോകുൽ അച്ഛൻ സുരേഷ് ഗോപിയുടെ മകനായി തന്നെയാണ് സിനിമയിലും എത്തുന്നത്. 21-ാം നൂറ്റാണ്ടിലെ അതിഥി വേഷമാണെങ്കിൽ അതുവഴി എനിക്ക് അരുൺ ഗോപി സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞു. പ്രണവുമായി സൗഹൃദത്തിലാകാൻ കഴിഞ്ഞു. ആ എക്സ്പീരിയൻസ് ആണ് ഞാൻ ആഗ്രഹിച്ചത്. മാസ്റ്റർ പീസിലാണെങ്കിലും അതെ, മമ്മൂക്കയോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു. അതല്ലാതെ സിനിമയുമായോ സിനിമാക്കാരുമായോ എനിക്കത്ര ബന്ധമോ പരിചയമോ ഇല്ല, ഗോകുൽ പറയുന്നു. ഇളയരാജ, സായാഹ്ന വാർത്തകൾ, ഉൾട്ട, പപ്പു എന്നിവയാണ് ഗോകുലിന്റെ പുതിയ ചിത്രങ്ങൾ. പക്രു നായകനാവുന്ന പുതിയ സിനിമയിലും gokul suresh എത്തുന്നുണ്ട്. 2016-ൽ ബിപിൻ ദാസ് സംവിധാനം ചെയ്ത മുത്തുഗൗ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഗോകുലിന്റെ ചലച്ചിത്ര അരങ്ങേറ്റം. വിജയ് ബാബു, സാന്ദ്ര തോമസ് എന്നിവരുടെ നിർമ്മാണ സംരംഭമായ ഫ്രൈഡേ ഫിലിംസ് ഹൗസാണ് ചിത്രം നിർമ്മിച്ചത്. 2017-ൽ അജയ് വാസുദേവ് സംവിധാനം ചെയ്ത മാസ്റ്റർ പീസ് എന്ന ചിത്രമാണ് ഗോകുലിന്റെ രണ്ടാമത്തെ ചിത്രം. മമ്മൂട്ടി നായക വേഷം അവതരിപ്പിച്ച ചിത്രത്തിൽ ഗോകുൽ കോളേജ് വിദ്യാർത്ഥിയായ ഉണ്ണികൃഷ്ണന്റെ വേഷം അവതരിപ്പിച്ചു. ഉണ്ണി മുകുന്ദനോടൊപ്പം പ്രധാന വേഷം ചെയ്ത ഇരയായിരുന്നു ഗോകുലിന്റെ മൂന്നാമത്തെ ചിത്രം. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി അരുൺ ഗോപി സംവിധാനം ചെയ്ത 21-ാം നൂറ്റാണ്ടിൽ ഗോകുൽ അതിഥി വേഷമായി എത്തി.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.